Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബേസ് പണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഒരു ഒരു എന്താ പറയുക, ഒരു ബ്ലഡ് ബാത്ത് എന്നുള്ള രീതിയിൽ തന്നെയാണല്ലേ. ഒരൊറ്റ കമ്പനി പോലും നമുക്കൊരു പോസിറ്റീവ് സൈനിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും തന്നെ ലോയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളതെന്ന റിയാലിറ്റി അല്ലേ? സി, നല്ല ഒരു സെല്ലിംഗ് പ്രഷർ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടേ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ നമ്മളോട് എല്ലാ എല്ലാ വീഡിയോയിലും ഞാൻ ഈ ഒരു കഥ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. ആൻഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ നത്തിങ്, സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് ബുള്ളിഷ് ക്യാൻഡിൽ ക്ലോസ് എങ്കിലും കിട്ടുന്നത് വരെ മുകളിലേക്കുള്ള ട്രേഡിൽ നിങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം, ചെറിയ സ്റ്റോപ്പ് ലോസിൽ മാത്രം ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ രണ്ട് പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ, അതായത് രണ്ട് പ്രോപ്പർ ബുള്ളിഷ് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ക്യാൻഡിലിൻ്റെ ഇൻസൈഡിലായിട്ടാവരുത്. ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായി, അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായി, അങ്ങനെയുള്ള കണ്ടീഷനിൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുക. സി, ഇൻഫാക്ട് ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമുക്കൊരു 1000 പോയിന്റ്സിൻ്റെ റെഡ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഈ 1000 പോയിന്റ്സിൻ്റെ മുകളിലായിട്ട് രണ്ട് ഗ്രീൻ ക്യാൻഡിൽ കണ്ടാൽ മാത്രം മുകളിലേക്കുള്ള ട്രേഡുകൾ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് വലിയ ക്വാണ്ടിറ്റിയിൽ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സി, എപ്പോഴും പാനിക് സെല്ലിംഗ് ആണ് ഉണ്ടാവാറ്, പാനിക് ബൈയിങ് മാർക്കറ്റിൽ ഉണ്ടാവാറില്ല. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് സെല്ലിംഗ് മാർക്കറ്റിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ആൻഡ് ഇന്ന് ഇത്ര വലിയ ഡീപ്പ് കറക്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്താണ് മാർക്കറ്റ്. അതുകൊണ്ട് പിന്നെ നമുക്കതിനകത്ത് അത്ഭുതങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പ്രതീക്ഷിച്ചത് 51,000 എന്നുള്ള ലെവലിൽ 900 ആ ഒരു റേഞ്ചിലേക്കായിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കുമെന്നുള്ളതായിരുന്നു. ആൻഡ് മാർക്കറ്റ് ഇവൻച്വലി അതിനെയും ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ചെറിയൊരു റേഞ്ച് ഉണ്ടാക്കി വീണ്ടും താഴത്തേക്ക് തന്നെ അതിനെ ബ്രേക്ക് ചെയ്തു. ആ രണ്ടാമത്തെ ബ്രേക്ക് ഔട്ടായിരുന്നു ഷാർപ്പായിട്ടുള്ള ബ്രേക്ക് ഔട്ട്. ആൻഡ് ക്ലീൻ ആയിട്ട് മാർക്കറ്റ് ഈസി പീസി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നതാണ് നമുക്ക് കാണാൻ പറ്റിയ. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കുകളും റെഡ് തന്നെയാണുള്ളത്. ആൻഡ് എസ്പെഷ്യലി നമ്മുടെ ബാങ്കിങ് സ്റ്റോക്കുകളൊക്കെ നല്ല റെഡ് തന്നെയാണുള്ളത്. എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു ബാങ്കിൻ്റെയും വരുന്ന റിസൾട്ടുകൾ, ഒരു കമ്പനിയുടെ വരുന്ന റിസൾട്ടുകൾ നല്ല റിസൾട്ടുകളല്ല. ആൻഡ് എന്തൊക്കെ കാര്യങ്ങൾ പൊക്കി പിടിച്ചാലും നമുക്കറിയാൻ പറ്റുന്നത് നമ്മുടെ നാട്ടിലൊരു ആ ഒരു കമ്പനിയുടെ നല്ല റിസൾട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ആ ഒരു കമ്പനി ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്കറിയാൻ പറ്റും. സോ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. സെല്ലിംഗ് മാർക്കറ്റാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്ന് വിചാരിച്ചിട്ട് അഗ്രസീവായിട്ട് അതിനകത്തേക്കും പാഞ്ഞു കയറണ്ട. പ്രീമിയം ഡിക്കൊക്കെ നല്ലതുപോലെ വരും. ആൻഡ് അതിനെ കൂടുതൽ തന്നെ SL നല്ലതുപോലെ വരും സെല്ലിംഗ് മാർക്കറ്റിലേക്ക് വരുമ്പം. കാരണം നല്ലതുപോലെ വരും എന്ന് പറഞ്ഞാൽ വലിയ SLകൾ വരും എന്നുള്ളതാണ്. കാരണം സെല്ലിംഗ് ക്യാൻഡിൽസ് എപ്പോഴും വലുതായിരിക്കും. സോ അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്യാൻഡിൽ വൈസ് ഒക്കെ വെച്ചിട്ട് സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ സ്റ്റോപ്പ് ലോസുകൾ നമ്മൾ കീപ്പ് ചെയ്യേണ്ടി വരും. ഇന്നത്തൊക്കെ എനിക്ക് തോന്നുന്നു 51,700 PE ഒക്കെ എനിക്ക് തോന്നുന്നു 60 റുപ്പീസിൽ നിന്നാണ്. അതായത് ആ ഒരു റേഞ്ച് ഉണ്ടായിട്ട് ആ ഒരു റേഞ്ചിൽ നിന്ന് മുകളിലേക്ക് ഒരു ചെറിയ ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ടില്ലേ, ആൻഡ് അവിടുന്ന് 60 റുപ്പീസിൽ നിന്നാണ് അത് പോയിട്ട് 700-ലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. സി, ഞാനൊരു ചെറിയ ട്രേഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള സമയമൊക്കെ ഇങ്ങനെ വാച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെയും പരിപാടി. എനിക്ക് യൂഷ്വലി ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ആൻഡ് എല്ലാ ട്രേഡും നമുക്ക് കിട്ടേണ്ടത് എല്ലാം നമ്മുടെ പ്രോഫിറ്റ് അങ്ങനെയുള്ള ചിന്തകളൊന്നും യൂഷ്വലി എനിക്കില്ല എന്നുള്ളതാണ്. ഉണ്ടായിരുന്നു പണ്ട്, ബട്ട് ഇപ്പോൾ അതൊന്നുമില്ല. ആൻഡ് let it be എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നാളെ ഉണ്ടല്ലോ മാർക്കറ്റ് എന്നുള്ള ലെവലിലാണ് ചിന്തിക്കുന്നത്. ഞാൻ എപ്പോഴും ക്ലാസ്സിലാണെന്നുണ്ടെങ്കിലും പറയുന്നത്, വീഡിയോയിലാണെന്നുണ്ടെങ്കിലും പറയുന്നത് അത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ സ്കില്ല് പഠിച്ചെടുത്താൽ മതി, നമുക്കുള്ള അന്നം പടച്ചോൻ കൊണ്ടു തന്നോളും, ഏതെങ്കിലുമൊക്കെ വഴിയെന്നായിട്ട് കൊണ്ടു തന്നോളൂ എന്നുള്ളതാണ്.
അതിൻ്റെ ഇടയിൽ അന്നം മുടക്കുന്ന പരിപാടികളും കാണിക്കും കേട്ടോ. ഒന്നോ രണ്ടോ SL കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കിട്ടും. ബട്ട് അൾട്ടിമേറ്റ്ലി നമ്മൾ ആ ഒരു ട്രാക്കിലുണ്ടാവും ആൻഡ് നമ്മൾ മാർക്കറ്റിൻ്റെ കൂടെ തന്നെ പോകുന്നതാണ്. ആൻഡ് അതിൻ്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. താഴത്തേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ, ചെറിയ മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതല്ലെങ്കിൽ കഴിഞ്ഞ വീക്ക്ലി അനാലിസിസ് തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ക്യാൻഡിൽ വൈസ് വീക്ക്നെസ് കാണുന്നുണ്ട് എന്നുള്ളത് ക്ലീൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും ബാക്കി നാളെ നമ്മളുടെ nifty യുടെ എക്സ്പയറിയാണ്. നമുക്ക് നോക്കാം, ചാർട്ടിൽ പോയി നോക്കാം എന്തൊക്കെയാണ് ലെവൽസ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ ഉണ്ടാവേണ്ടതെന്നുള്ളത്. കാരണം മേജർ സപ്പോർട്ട്സിനെല്ലാം തന്നെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് ബ്രേക്ക് ഡൗൺ തന്നിട്ടുണ്ട്. സോ ഇനി നമുക്ക് എങ്ങനെ കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിലേക്ക് പ്ലാൻ ചെയ്യണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആൻഡ് നാളെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നിപ്പോൾ എനിക്ക് ഫ്ലൈറ്റാണ്. സോ നാളെ മുതൽ എത്രത്തോളം അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞാനത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. സോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് ലെവൽസ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം വീഡിയോയിൽ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഇതൊരു ട്രാപ്പിംഗ് സോൺ ആണെന്നുള്ളതാണ്. ഇവിടുന്ന് മാർക്കറ്റ് എഗെയിൻ ഒന്ന് മുകളിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് എന്തായിട്ടുണ്ട്, ഷാർപ്പായിട്ട് താഴത്തേക്ക് തന്നെ വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഫോൾ ആയിരുന്നു അത്യാവശ്യം നല്ലൊരു ഫോൾ എന്ന് പറയുന്നത്. ഇതൊരു ക്ലാരിറ്റി ഇല്ലാത്ത ഫോളായിരുന്നു, ഒന്ന് മുകളിലേക്ക് കയറാനും എഗെയിൻ താഴത്തേക്ക് വരാനും എഗെയിൻ ഒന്ന് മുകളിലേക്ക് കയറാനും. ബട്ട് ഈ ഒരു ഫോള് സൂപ്പർ ബ്ലാസ്റ്റിംഗ് ഫോൾ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയേണ്ടതുണ്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഫോളാണ് നമുക്ക് കാണാൻ പറ്റിയത്. And again when comes to Nifty bank, Nifty ബാങ്കിൽ ഞാൻ മൾട്ടിപ്പിൾ ആയിട്ട് സപ്പോർട്ട് പ്രതീക്ഷിച്ച ഒരു ഏരിയ ആയിരുന്നു. ഇന്നലെ നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ഇന്ന് ഞാൻ ലൈവ് മാർക്കറ്റിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ലെവൽസ് ഇത് തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നു. ആൻഡ് അഗെയിൻ റീടെസ്റ്റിനും ആ ഒരു പോയിന്റ് തന്നെ വന്നു. അഗെയിൻ ഷാർപ്പായിട്ടുള്ള ഒരു ഫോളും നമുക്ക് കാണാൻ പറ്റിയെന്നുള്ളതാണ്. ആൻഡ് ഇനി 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ആകെ ഒരു ഇന്ത്യ വിക്സ് ഒഴികെ ബാക്കി എല്ലാം തന്നെ പിന്നെ റെഡിലാണ് കിടക്കുന്നത് എന്നുള്ളതാണ്. സോ ഇനി നമ്മൾ നാളെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ nifty യുടെ അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ nifty യുടെ എക്സ്പയറി ആണ്. ഇത്രയും നല്ലൊരു സെൽ ഓഫ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ബയ്യിങ്ങിലേക്ക് എന്തായാലും ഞാൻ അത്ര അഗ്രസീവ് ആവുന്നില്ല. ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ബയ്യിങ്ങിലേക്ക് അത്ര ഭയങ്കര അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല. ആൻഡ് ബയ്യിങ്ങിലേക്ക് ഏതെങ്കിലും ലെവൽസ് പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാനിവിടെ പറയാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലായിരിക്കും. 23,700 എന്നുള്ള ലെവലായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. 720 എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. 750 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സോ ഈ ഒരു ലെവലിനെ ആയിരിക്കും ഞാൻ ബൈയിങ്ങിലേക്ക് പറയാൻ പോകുന്നത്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ let see one second, ഞാൻ ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിൽ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ടൊന്ന് ബാക്കിലേക്ക് പോയിട്ട് വരാം. ആൻഡ് ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഒരു പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത് ഇവിടെ ഒരു ഗ്യാപ്പിനെ മാർക്കറ്റ് ഫില്ല് ചെയ്യാനുണ്ട്. സി, നമുക്ക് ആദ്യം ഈ ഒരു ലെവലിനെ വരച്ച് വെക്കാം. ആൻഡ് അഗെയിൻ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യെസ്, ആ ഒരു ലെവൽ ഓൾമോസ്റ്റ് ഫിൽ ആവും. ആൻഡ് അതിനുശേഷം വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത് 472 എന്നുള്ള ലെവലായിരിക്കും. 472 താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ അടുത്ത ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 380 എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് ഈ 380-നൊക്കെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ഷാർപ്പായിട്ടുള്ള ഫോളുകൾ വീണ്ടും മാർക്കറ്റിൽ കാണാൻ പറ്റുന്നതാണ്. ആൻഡ് 380 ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത്. ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയാണ് നല്ല രസമുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ അടുത്ത മാർക്കറ്റിൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഏകദേശം 22,650 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. സോ നല്ലൊരു ഷോർട്ട് ഫോൾ നമുക്ക് അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്, 540 എന്നുള്ള ലെവലാണ്. 540-ക്ക് താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് 475 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. 475-ന് താഴെ വന്നു കഴിഞ്ഞാൽ 380 എന്നുള്ളത് നമ്മുടെ അടുത്ത ടാർഗറ്റ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. What if ഇനി അപ്പർ സൈഡിലേക്കാണ് മൊമെന്റ് എന്നുണ്ടെങ്കിൽ 750 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ 800 വരെയുള്ള ഒരു ടാർഗറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ചെറിയ ഷോർട്ട് കവറിങ് കാര്യങ്ങളൊക്കെ അവിടെ വരാൻ സാധ്യതയുണ്ട്. സോ അതുവരെയുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഈ ഒരു റേഞ്ച് ഓപ്ഷൻ ബയേഴ്സ് നാളെ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇത്രയും നല്ലൊരു ട്രെൻഡ് വന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മാർക്കറ്റ് യൂഷ്വലി ഇത്രയും വലിയ ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ യൂഷ്വലി ഒന്ന് സൈഡ് എടുക്കാറുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പണിയാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ഇന്നുണ്ടാക്കിയിട്ടുള്ള ലോവസ്റ്റ് പോയിന്റ് തന്നെയാണ്, അതായത് 50,000 എന്നുള്ള ലെവലിൽ തന്നെയാണ്. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് നത്തിങ് ഈ ഒരു ലെവലിനെയാണ്. ഇവിടെ 50,450 എന്നുള്ള ലെവലിനെയാണ്. 450-യുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്നുള്ള ലെവലിലേക്ക് 600 670 എന്നുള്ള ലെവലിലേക്കുള്ള ടാർഗറ്റും ആൻഡ് അതിൻ്റെ മുകളിലേക്ക് പിന്നെ 850 എന്നുള്ള ലെവലിലേക്കുള്ള ടാർഗറ്റും ഉണ്ടാവും. ആൻഡ് അഗെയിൻ പറയാണ്, ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ഓവർ അഗ്രസീവായിട്ട് താഴത്തേക്കുള്ള മുകളിലേക്കുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റുകൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 49,800 എന്നുള്ള ലെവലായിരിക്കും. 49,800 താഴെയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 650 എന്നുള്ള ലെവലായിരിക്കും. 650-യുടെ താഴത്തേക്കും കൂടി മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ നമുക്ക് അടുത്ത സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ഇവിടെ 380 എന്നുള്ള, സോറി 380 അല്ല 500 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു സ്ട്രോങ്ങസ്റ്റ് ക്യാൻഡിലിൻ്റെ മിഡ് പോയിന്റ് ആയിട്ട് വരുന്ന പോയിന്റ് ആണ്. സോ 500 എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക, 480 500 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നമുക്ക് ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ നമുക്ക് എഗെയിൻ കാണാൻ പറ്റുന്നതാണ്. സോ ഈ ഒരു ലെവലിലൊക്കെ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇമ്പോർട്ടൻറ്റ് ലെവൽ 1710 എന്നുള്ള ലെവലായിരുന്നു. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് ഷാർപ്പായിട്ട് കൊളാപ്സ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1675 എന്നുള്ള പോയിന്റാണ്. 1675-ന്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു വീക്ക്നസ് പ്രതീക്ഷിക്കുക. ICICI ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയായിരുന്നു. സോ ആസ് ഓഫ് നോ ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് വന്നാൽ മാത്രം ഒരു ബുള്ളിഷ് എന്നുള്ള വ്യൂവിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1250 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1250-യുടെ താഴത്തേക്ക് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അഗൈൻ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1705 എന്നുള്ള ലെവലാണ്. 1705-ന്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റം അത് ചെറുതെങ്കിലും കാണാൻ പറ്റുള്ളൂ. And again, when comes to Axis Bank, Axis ബാങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1145 എന്നുള്ള ലെവലാണ്. 1145-ന്റെ മുകളിലേക്ക് വന്നാൽ മാത്രമേ ഒരു ബൈയിങ്ങിലേക്കുള്ള ചെറിയ മൊമെൻറ്റം എന്ന് ഞാൻ പറയുന്നത് നത്തിങ്, വേറൊന്നുമല്ല, അതിനകത്തൊരു സെല്ലർ എക്സിറ്റ് ആവുന്നതിനെ കുറിച്ച് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ സൂപ്പർ ബ്ലാസ്റ്റിംഗ് ബൈ വരും എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. സെല്ലർ ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് എത്തേണ്ടതുണ്ടെന്നുള്ളതാണ്. സോ 1855 എന്നുള്ളത് ഇൻഫീൽ വാച്ച് ചെയ്യുക. ആ ഒരു ലെവലിൽ താഴത്ത് മാത്രമായിരിക്കും നല്ല ട്രേഡുകൾ ഉണ്ടാവുക. TCS എന്ന് ബ്രേക്ക് ആയിട്ടുണ്ട്. സോ TCSൽ ആസ് ഓഫ് now നമുക്ക് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ്, ഇവിടെ വൺ സെക്കൻഡേ, അടുത്ത സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 4120 എന്നുള്ള ലെവലാണ്. 4120-യുടെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ അവിടെ ഒരു വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഈ ഒരു ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ negative to side ways bias തന്നെ നമ്മൾ എടുക്കേണ്ടതുണ്ടെന്നുള്ളത്. സോ ആസ് ഓഫ് now നമുക്ക് ഈ 1265 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1265-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് തന്നെയായിരിക്കും അവിടെ. സോ ആ ഒരു ലെവലിനെ നമുക്ക് നാളത്തേക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.